ഒമേഗ 3 എന്ന് പറയുന്നത് നമ്മുടെ മീൻ ഗുളിക തന്നെയാണ്. മീനെണ്ണ ഗുളിക അല്ലെങ്കിൽ മീൻ ഗുളിക എന്ന് തന്നെ പറയും. ഒമേഗ 3 നമ്മുടെ ശരീരത്തിൽ കുറയുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ ജോയിന്റ്സിന്റെ ഒക്കെ മൊബിലിറ്റി കുറയുക, നമ്മുടെ സ്കിന്നിലൊക്കെ റാഷസ് ഉണ്ടാവുക, നമ്മുടെ ഹെയർ ഒക്കെ എപ്പോഴും ഭയങ്കര ഡ്രൈ ആയിരിക്കുക, ഭയങ്കരമായിട്ട് ഡാൻഡ്രഫിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുക, അതുപോലെ നമ്മുടെ എനർജിയും കോൺസെൻട്രേഷനും ഒക്കെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒമേഗ 3 കുറയുന്നത് കൊണ്ടുണ്ടാവും. പൊതുവെ ഇന്ത്യക്കാരുടെ ശരീരത്തിൽ ഒമേഗ 3 വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ റെഡ് സോണിലാണ് നിൽക്കുന്നത്. നമ്മുടെ ഒമേഗ 3യുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒമേഗ 3യിൽ EPA and DHA അടങ്ങിയിട്ടുള്ളതാണ്. പ്യുവർ സാൽമൺ ഫിഷിന്റെ ഓയിൽ തന്നെയാണ് വരുന്നത്. അതിന്റെ കോട്ടിംഗ് വരുന്നതും ഫിഷ് ജലാറ്റിൻ കോട്ടിംഗ് തന്നെയാണ് വരുന്നത്. EPA and DHA എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിനൊക്കെ വളരെയധികം ആവശ്യമുള്ള, നമ്മുടെ എന്താണ് ബ്രെയിൻ ഡെവലപ്മെന്റിനാണെങ്കിലും നമ്മുടെ ഓർമ്മശക്തിക്കും അതുപോലെ നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തിനും ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ് EPA and DHA എന്ന് പറയുന്നത്. ഒമേഗ 3യുടെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വരുന്ന ചീത്ത കൊളസ്ട്രോളിനെ നമുക്ക് രണ്ട് ടൈപ്പ് കൊളസ്ട്രോൾ വരുന്നുണ്ട്. ചീത്ത കൊളസ്ട്രോളും നല്ല കൊളസ്ട്രോളും വരുന്നുണ്ട്. ഈ ചീത്ത കൊളസ്ട്രോൾ കൂടി കഴിയുമ്പോഴാണ് ഇത് ഹാർട്ട് വാൾസിലൊക്കെ പോയി ഇരുന്നിട്ട് നമുക്ക് ഹാർട്ടിന് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ വരുന്ന ചീത്ത കൊളസ്ട്രോളിനെ നീക്കം ചെയ്ത് നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ടും നമ്മുടെ ഓർമ്മശക്തിക്കും ബുദ്ധിശക്തിക്കും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് ഒമേഗ 3 വളരെയധികം യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മ സംരക്ഷണത്തിന്, മുടി വളർച്ചയ്ക്ക് ഒക്കെ ഒമേഗ 3 വളരെയധികം ഹെൽപ്ഫുൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ജോയിന്റ്സിലൊക്കെ വരുന്ന ഇൻഫ്ലമേഷൻസ് ഒക്കെ കുറയ്ക്കാനായിട്ടും നമ്മുടെ ആ മൊബിലിറ്റി ഇമ്മൊബിലിറ്റി എന്നുള്ള ഒരു പ്രശ്നം മാറ്റി നല്ല രീതിയിൽ ജോയിന്റ്സിനെ മൂവബിൾ ആക്കി എടുക്കാനായിട്ടും ഒക്കെ നമുക്ക് ഒമേഗ 3 വളരെയധികം ഹെൽപ്ഫുൾ ആണ്. നെക്സ്റ്റ് വരുന്നതാണ് astaxanthin and bilberry extract. Astaxanthin എന്ന് പറയുന്നത് ഒരു കിങ് ഓഫ് ആന്റി ഓക്സിഡന്റ് ആണ്. ആന്റി ഓക്സിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് കെമിക്കൽസ് അടിഞ്ഞു കൂടുന്നുണ്ട്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണെങ്കിലും ഇപ്പോൾ വെജിറ്റബിൾസ് ഒക്കെ നമ്മൾ പുറത്ത് കടകളിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അതുപോലെ നമ്മൾ കുടിക്കുന്ന വെള്ളം, നമ്മൾ ശ്വസിക്കുന്ന വായു, ഇതിൽ നിന്നെല്ലാം നമ്മുടെ ശരീരത്തിലേക്ക് ഒരുപാട് പൊല്യൂഷൻസ്, ടോക്സിൻസ്, ഓക്സിഡേറ്റീവ് സ്ട്രെസ് എല്ലാം നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ പുറന്തള്ളാതെ വരുമ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൽ ഓരോ കോശങ്ങളിലും അടിഞ്ഞു കൂടിയിട്ട് അത് കോശങ്ങളെ ദോഷകരമായി ബാധിക്കുകയും കോശങ്ങളെ നശിപ്പിക്കുകയും ചെയ്യും. കോശങ്ങൾ നശിച്ചു കഴിയുമ്പോൾ അത് ടിഷ്യൂസിനെ നശിപ്പിക്കും, ടിഷ്യൂസ് ഓർഗൻസിനെ നശിപ്പിക്കാൻ കാരണമാകുകയും നമ്മുടെ ശരീരത്തിലെ ഒരുപാട് അസുഖങ്ങൾക്ക് അത് കാരണമായി തീരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടുന്ന കെമിക്കൽസിനെ നീക്കം ചെയ്യുക എന്നുള്ളത് വളരെയധികം അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉള്ള ന്യൂട്രിയൻസും വൈറ്റമിൻസും എല്ലാം ആഗിരണം ചെയ്തെടുക്കാനായിട്ടും ആന്റി ഓക്സിഡൻസ് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. അതുപോലെ തന്നെ ബിൽബറി എന്ന് പറയുന്നത്, ബിൽബറിക്കകത്ത് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് വൈറ്റമിൻ സിയും വൈറ്റമിൻ ഇയുമാണ്. വൈറ്റമിൻ സിയും വൈറ്റമിൻ ഇയും നമ്മുടെ ശരീരത്തിന് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രോഡക്റ്റുമാണ്. അപ്പോൾ ഈ ബിൽബറി എക്സ്ട്രാക്റ്റും അതുപോലെ തന്നെ കിങ് ഓഫ് ആന്റി ഓക്സിഡന്റ് ആയ അസ്റ്റാസാന്തിനും രണ്ടും കൂടെ ചേർന്നതാണ് നമ്മുടെ അസ്റ്റാസാന്തിൻ ആൻഡ് ബിൽബറി എക്സ്ട്രാക്ട് എന്ന് പറയുന്നത്. ഇതൊരു സ്വീഡിഷ് ബ്യൂട്ടി കോംപ്ലക്സ് എന്ന് കൂടിയാണ് അറിയപ്പെടുന്നത്. നമ്മുടെ സ്കിൻ ടോൺ ഇംപ്രൂവ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ നമുക്ക് ഇമ്മ്യൂൺ സിസ്റ്റം ഒക്കെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനായിട്ടും നമ്മുടെ എൻഡ്യൂറൻസ് ഒക്കെ ഇംപ്രൂവ് ചെയ്യാനായിട്ടും ഒക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആണ് നമ്മുടെ അസ്റ്റാസാന്തിൻ ആൻഡ് ബിൽബറി എക്സ്ട്രാക്ട് എന്ന് പറയുന്നത്. ഒരു സെലിബ്രിറ്റി ചോയ്സും കൂടിയാണ് അസ്റ്റാസാന്തിൻ ആൻഡ് ബിൽബറി എക്സ്ട്രാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആന്റി ഏജിംഗ് പ്രോപ്പർട്ടി ഉണ്ട്. അതായത് ഏജിംഗ് സൈൻസിനെ റെഡ്യൂസ് ചെയ്ത് നമ്മളെ ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ ഒരു യൂത്ത്ഫുൾനെസ് നമുക്ക് തരാനായിട്ട്, അതായത് നമുക്ക് ഒരു യുവത്വം നിലനിർത്താനായിട്ടും നമ്മുടെ സ്കിന്നിലൊക്കെ ഉണ്ടാകുന്ന ചുളിവുകളൊക്കെ ഒന്ന് മാറ്റി നമ്മുടെ ഒരു ബ്യൂട്ടി നമ്മളെ സംരക്ഷിക്കാനായിട്ടും സ്വീഡിഷ് ബ്യൂട്ടി കോംപ്ലക്സ് ആയ നമ്മുടെ അസ്റ്റാസാന്തിൻ ആൻഡ് ബിൽബറി എക്സ്ട്രാക്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്ത നമ്മുടെ പ്രോഡക്റ്റ് ആണ് മൾട്ടി വൈറ്റമിൻ ആൻഡ് മിനറൽസ് എന്ന് പറയുന്നത്. മൾട്ടി വൈറ്റമിൻ ആൻഡ് മിനറൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള മൈക്രോ ന്യൂട്രിയൻസ് ആണ് വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് എന്ന് പറയുന്നത്. 22 എസെൻഷ്യൽ ആയിട്ടുള്ള നമ്മുടെ വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ മൾട്ടി വൈറ്റമിൻ ആൻഡ് മിനറൽസിന്റെ ടാബ്ലറ്റ് എന്ന് പറയുന്നത്. ഈ മൾട്ടി വൈറ്റമിൻ ആൻഡ് മിനറൽസ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് vitamin A, vitamin D, vitamin E, vitamin C, അതുപോലെ തന്നെ B vitamins B1, B2, B3, B5, B6, B7, folic acid, B12 ഇങ്ങനെയുള്ള 12 വൈറ്റമിൻസും അതിനോടൊപ്പം തന്നെ 10 മിനറൽസും അടങ്ങിയിട്ടുണ്ട്. 10 മിനറൽസ് എന്ന് പറയുന്നത് calcium, iron, zinc, copper, manganese, selenium, iodine, magnesium, chromium and molybdenum. ഇത്രയും മിനറൽസ്, അതായത് 22 എസെൻഷ്യൽ ന്യൂട്രിയൻസ് അടങ്ങിയതാണ് നമ്മുടെ മൾട്ടി വൈറ്റമിൻ ആൻഡ് മിനറൽസിന്റെ ടാബ്ലറ്റ്. മൾട്ടി വൈറ്റമിൻ ആൻഡ് മിനറൽസിന്റെ ടാബ്ലറ്റ് എന്ന് പറയുന്നത് ജെൻസിനും ലേഡീസിനും ഒരുപോലെ യൂസ് ചെയ്യാവുന്നതാണ്, വെജിറ്റേറിയൻസിനും യൂസ് ചെയ്യാവുന്നതാണ്. ഡെയിലി ഓരോന്ന് വീതമാണ് നമ്മൾ കഴിക്കേണ്ടത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനായിട്ടും നമ്മുടെ എനർജി ലെവലൊക്കെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനായിട്ടും നമ്മുടെ മെറ്റബോളിസം ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാനായിട്ടും നമ്മുടെ സ്കിന്നിന്റെ ഹെൽത്തിനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഓവറോൾ വെൽബീയിങ്ങിനായിട്ടും നമ്മുടെ മൾട്ടി വൈറ്റമിൻ ആൻഡ് മിനറൽസിന്റെ ടാബ്ലറ്റ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്.